ഹായ് ഗൈസ്, നമ്മുടെ മൂവാറ്റുപുഴയിൽ ലതാ പാലത്തിന്റെ സൈഡിലൂടെ പുഴക്കർക്കാവ് ക്ഷേത്രക്കടവ് വരെയുള്ള റിവർ സൈഡ് വാക്ക് വേയിലൂടെ നിങ്ങൾ പോയിട്ടുണ്ടോ? അതിമനോഹരമായ ഈ വാക്ക് വേ 2 കിലോമീറ്ററാണ് ഇതിനുള്ള ദൂരം. മൂവാറ്റുപുഴ ലതാ പാലത്തിന്റെ സൈഡിലൂടെ ആരംഭിച്ച് പുഴക്കർക്കാവ് ദേവീക്ഷേത്ര കടവിലെത്തിച്ചേരുന്ന ഈ വാക്ക് വേ അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾക്ക് സമ്മാനിക്കുന്നത്. മൂവാറ്റുപുഴയാറിന്റെ അതിമനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് ഈ വാക്ക് വേയിലൂടെ നടക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. മൂവാറ്റുപുഴ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് Muvattupuzha river side walkway project. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വേനൽക്കാലം ആരംഭിച്ചിരിക്കുകയാണല്ലോ. ഈ സമയങ്ങളിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സ്പോട്ടുകളൊന്നാണ് muvattupuzha river side walkway. മൂവാറ്റുപുഴയാറിന്റെ മനോഹാരിത ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് Muvattupuzha walkway river side walkway. Kothayar, Kaliyar, Thodupuzhayar എന്നീ 3 പുഴകൾ സംഗമിച്ചാണ് മൂവാറ്റുപുഴയായി മാറുന്നത്. ഈ മൂവാറ്റുപുഴയാർ മാറുന്ന ഈ സംഗമ സ്ഥലത്തെ ത്രിവേണി എന്നാണ് വിളിച്ചു പോരുന്നത്. ഈ ത്രിവേണിയിലേട്ടാണ് ലതാ പാലത്തിന്റെ സൈഡിലൂടെ നമ്മൾ നടന്ന് എത്തുന്നത്. ഇവിടെ എത്തുമ്പോൾ മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്കമാലി മൂവാറ്റുപുഴ MC റോട്ടിൽ കച്ചയത്താഴത്ത് എത്തിയാൽ നിങ്ങൾക്ക് ഈ വാക്വേയിലോട്ടെത്താം. കച്ചയത്താഴത്ത് എത്തിയ ശേഷം അവിടെ നിന്നും പുഴക്കർക്കാവ് ക്ഷേത്ര കടവിലോട്ട് എത്തിപ്പെട്ടാൽ ഈ പുഴക്കർക്കാവ് ക്ഷേത്ര കടവിലൂടെ നിങ്ങൾക്ക് ഈ വാക്വേയിലോട്ട് പ്രവേശിക്കാം. അല്ലെങ്കിൽ തൊടുപുഴ പോകുന്ന വഴിയിൽ ലതാ പാലത്തിന് സൈഡിൽ ഇറങ്ങിയാലും നിങ്ങൾക്ക് ഈ വാക്വേയിലോട്ട് എത്താം. ത്രിവേണി സംഗമഭൂമിയായ മൂവാറ്റുപുഴയിൽ പുഴക്കർക്കാവ് ക്ഷേത്രത്തിന്റെ ആറാട്ട് കടവിൽ നിന്നും ആരംഭിച്ച് ലതാ പാലത്തിന്റെ സൈഡിലൂടെയുള്ള റോഡിൽ എത്തുന്ന രീതിയിലാണ് ഈ മൂവാറ്റുപുഴ റിവർ സൈഡ് വാക്വേ നിർമ്മിച്ചിരിക്കുന്നത്. നിരവധി ആളുകളാണ് ഈ വാക്വേ ഉപയോഗിച്ചു വരുന്നത്. പ്രഭാത സവാരിക്കും വൈകുന്നേരങ്ങളും സ്പെൻഡ് ചെയ്യാനായി നിരവധി ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. കേരളത്തിന്റെ കിഴക്കൻ മലയോര പ്രദേശത്ത് നിന്ന് ഉത്ഭവിക്കുന്ന 3 ആറുകളാണ് മൂവാറ്റുപുഴയാറിനെ ജലസമൃദ്ധമാക്കി മാറ്റുന്നത്. അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് തൊടുപുഴയാറാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി ഉള്ള മൂലമറ്റം പുഴയിൽ നിന്നും ആണ് തൊടുപുഴയാർ ഉണ്ടായി മൂവാറ്റുപുഴയിലെത്തി അത് മൂവാറ്റുപുഴയാറായി മാറുന്നത്. കേരളം ജലത്താൽ സമൃദ്ധമാണ്. അത് മൺസൂൺ കാലങ്ങളിൽ രൗദ്രഭാവങ്ങളിൽ ഒഴുകുന്ന പുഴകളായാലും വേനൽക്കാലങ്ങളിൽ ശാന്തമായി ഒഴുകുന്ന പുഴകളായാലും കേരളം എല്ലാം കൊണ്ടും ജലത്താൽ സമ്പുഷ്ടമാണ്. ജലസമ്പുഷ്ടമായ ഈ നാട് ഇങ്ങനെയുള്ള പദ്ധതികൾ കൊണ്ട് നമ്മുടെ നാടിന്റെ പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും.
മൂന്ന് പുഴകളൊന്നാവുന്ന ത്രിവേണി സംഗമമാണ് നിങ്ങൾ കാണുന്നത്. വാക്വേയുടെ സൈഡിലൂടെ നടന്നു വരുമ്പോൾ ഉള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ വരുന്നത് തൊടുപുഴയാറാണ്. അവിടെ നിന്നാണ് വാക്വേ ആരംഭിച്ചു വരുന്നത്. നിരവധി വിനോദ സഞ്ചാര കേന്ദ്രങ്ങൾ മൂവാറ്റുപുഴയിലുണ്ട്. അതോടൊപ്പം തന്നെ ചേർത്ത് പിടിക്കേണ്ട ഒന്നാണ് ഈ muvattupuzha river side walkway. ഈ വാക്വേയോടനുബന്ധിച്ച് ബോട്ടിംഗ് സൗകര്യങ്ങളും കയാക്കിംഗ് സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ കൂടുതൽ സഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു സജഷൻ. അതും വരും കാലങ്ങളിൽ സംഭവിക്കട്ടെ. നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാവട്ടെ മൂവാറ്റുപുഴ വാക്വേ ടൂറിസം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.